ഹലോ ഗൈസ്, ahaana Krishnaൻ്റെ mango chia pudding കണ്ട അന്ന് തൊട്ട് തുടങ്ങിയാണ് എനിക്കിതൊന്ന് കഴിച്ചു നോക്കാനും ഉണ്ടാക്കാനൊക്കെ ഒരു കൊതി കേട്ടോ. അപ്പം അങ്ങനെ ദാ ഞാൻ ഉണ്ടാക്കി നോക്കിയ ഐറ്റാണിത്. അപ്പോൾ ആദ്യം തന്നെ ചിയാ സീഡ് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുക വേണ്ടത്. അപ്പം എൻ്റെ കയ്യിൽ ചിയാ സീഡില്ല, പക്ഷേ പകരം നമ്മൾ ഈ ജ്യൂസിലൊക്കെ ഇടുന്ന കസ്കസ് ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി അതിനനുസരിച്ചുള്ള മാങ്ങ എത്രയാണുള്ളത് അതിനനുസരിച്ചുള്ള ചിയാ സീഡ് എടുത്താൽ മതി. അപ്പം ഇത് സോക്ക് ചെയ്യണ നേരം കൊണ്ട് നമുക്ക് മാങ്ങ കുഞ്ഞു കുഞ്ഞു പീസാക്കി അരിയട്ടോ. അപ്പം നല്ല ചെറുതാക്കി തന്നെ മുറിക്കണം, അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ക്യൂട്ട്നെസ് കിട്ടുക. അങ്ങനെ ഞാനിതാ ഇവിടെ ഒരു 5 മാങ്ങ ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ഫസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിയാ സീഡും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. സോക്ക് ചെയ്തത് ഫുള്ളും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണില്ല, എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമ്മൾ പിന്നെ ഇട്ട് കൊടുത്താൽ മതി.
ഇനി ഇതിലേക്ക് 2 സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര തീരെ യൂസ് ചെയ്യേണ്ടെന്നുള്ളവർക്ക് അതിനനുസരിച്ചുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ഇടാം. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീമും കൂടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഫ്രഷ് ക്രീമില്ലാത്തവർ പാലിൻ്റെ പാടേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആഡ് ചെയ്താൽ മതി. ഇത് തികച്ചും ഓപ്ഷണലാണ്. ഒരു കുറച്ചൊരു മുറ്റുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫ്രഷ് ക്രീം യൂസ് ചെയ്തത്. അപ്പോൾ ഇതുവരെ ഞാൻ പാൽ യൂസ് ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ ഒരു പൊറുതിയുടെ ലേസം പാലും കൂടി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ മാങ്ങ തോനൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. പിന്നെ ക്വാണ്ടിറ്റി തോന വേണമെന്നുള്ളവർ പാലൊഴിച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. പോരാത്തതിന് ഞാനിവിടെ ഇത്തിരി പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ സംഭവം പൊളിയായിട്ടോ. ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നല്ല അടാറ് ടേസ്റ്റാണ്. പണ്ടൊക്കെ എന്തെങ്കിലും പുതിയ ഡിഷൊക്കെ ഉണ്ടാക്കുമ്പം എൻ്റെ ഉപ്പ പറയുന്നു, ഇപ്പനോട് എങ്ങനെ ഉണ്ട് അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ ഇപ്പം പറയലെങ്ങനെയെന്നറിയോ, പാലും ടേസ്റ്റ് ഉള്ളതാണ്, മറ്റുള്ള ഓരോ ഇൻഗ്രീഡിയൻസും ടേസ്റ്റ് ഉള്ളതാണ്, ഇതെല്ലാം കൂടെ കൂടിയാൽ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ലേ. നിങ്ങളും അങ്ങനെ വിചാരിക്കണ പോലാണോ? ഇങ്ങനെ ഓരോ സാധനവും ടേസ്റ്റ് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, അത് കൂടി ചേരുമ്പം ടേസ്റ്റ് ഉണ്ടാവുക എന്നുള്ളതല്ലേ പ്രധാനം. നിങ്ങളും അങ്ങനെ ചിന്തിക്കണ പോലാണോ? ആണെങ്കിൽ നിങ്ങളൊന്ന് അഭിപ്രായം പറയട്ടോ. അപ്പം എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ahaana Krishna പറഞ്ഞത് വെറുതെ അല്ല, കഴിച്ചപ്പോൾ നല്ല സംഭവം പൊളിയേനി കേട്ടോ. ഒരു ഐസ്ക്രീം കഴിക്കുന്ന ഫീലൊന്നും ഒന്നുമല്ലാന്ന് തോന്നും, അതൊക്കെ മേലേനി. അപ്പം നിങ്ങളും ഇതേപോലെ മാങ്ങക്കാലം കഴിയണ മുന്നേ ഇതേപോലൊക്കെ ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കിട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഫീഡ്ബാക്ക് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ മേലെ വെറുതെ ഒരു രസത്തിന് ഇത്തിരി സ്പ്രിങ്കിൾസ് ചെയ്തെറിയിട്ടുണ്ട്. അത് കഴിക്കുമ്പോൾ വലിയ രസമില്ലെങ്കിലും കാണാനൊരു രസമുണ്ട് ഇനി. അപ്പം നിങ്ങളത് സ്കിപ്പ് ചെയ്താൽ നമുക്ക് കഴിക്കലാണല്ലോ ഇമ്പോർട്ടൻസ്. അപ്പം എന്നാൽ പിന്നെ കാണാം, ബൈ.